നമസ്കാരം, Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് സന്തോഷമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു വീഡിയോ, അതായത് നമ്മുടെ ഈ നാട്ടിൽ ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഈ മണ്ഡലകാലമൊക്കെ വന്നതുകൊണ്ടും ശബരിമല സീസൺ ആയതുകൊണ്ടും വർഗീയതയ്ക്ക് നല്ല ഹോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇവിടുത്തെ സംഘപരിവാർ തീവ്രവാദ സംഘടനകൾ. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. തൻസീർ എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരൻ കഴിഞ്ഞ കുറേ നാളായിട്ട് ഈ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ചില പ്രവർത്തികളുണ്ട്. അത് കേരളത്തിന്റെ ഒട്ടുമിക്ക ജില്ലകളിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ കേരളത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അയ്യപ്പനും വാവരും എന്ന് പറയുന്ന ഒരു വിഷയമാണല്ലോ. അയ്യപ്പനെയും വാവരെയും വെച്ചുകൊണ്ടാണല്ലോ ഈ ഈ മത തീവ്രവാദികൾ ഇപ്പം അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ യഥാർത്ഥ വിശ്വാസികൾ, യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ, യഥാർത്ഥ നല്ല ഹിന്ദു സഹോദരങ്ങൾ ഒരിക്കലും ഈ പറയുന്ന വാവരനെ തള്ളി പറയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവരുടെ ഇടയിലേക്ക് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുന്ന വർഗീയതകൾ അത് ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായം പുറങ്കാലുകൊണ്ട് തട്ടിക്കളയുന്നതുകൊണ്ടാണ് ഈ ഇതില. അപ്പൊ ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തികൾ കാണുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെയാണ് നമുക്കൊരു വീട് ചെയ്യാൻ? ജി തമ്പിയെ പോലുള്ള ചില പുതിയ പുതിയ വർഗീയവാദികളൊക്കെ രംഗത്തിറങ്ങിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ വർഗീയത കുത്തി നിറയ്ക്കാൻ നോക്കിയ നമ്മളെല്ലാവരും കണ്ട. ഇപ്പൊ ആർ ബി ബാബു എന്ന് പറയുന്ന ഒരു കൊടിയ പോയിസൺ, അവന്റെ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ ആ പോകുന്നവൻ താഴെ വീണ് മരിച്ചു. അത്രത്തോളം പോയിസൺ ഉള്ള ഒരു സാധനമാണ് ഈ ആർ ബി ബാബു. അപ്പൊ ഇവരെല്ലാം നിരന്തരം നമ്മുടെ ജനങ്ങളിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയ്യപ്പന്റെ സുഹൃത്തല്ല വാവരെന്നാണ് ഇവരെല്ലാം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ നിൽക്കുന്ന മസ്ജിദ് അത് പൊളിച്ചു മാറ്റണം, അത് അവിടെ ആവശ്യമില്ല. ഇതിൽ ഈ വാവര് പള്ളി പൊളിച്ചു കളഞ്ഞതുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുല്ലും സംഭവിക്കാനില്ല. അതുകൊണ്ട് എന്താണ് നേട്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യർ തമ്മിലുള്ള മതസൗഹാർദ്ദം നഷ്ടപ്പെടുമെന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഞാൻ എന്തായാലും കാണുന്നില്ല. അപ്പൊ ഈ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് കാണണം. കാരണം ഇതാണ് നമ്മുടെ കേരളം, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ കേരളത്തിന്റെ മനുഷ്യരുടെ മനസ്സെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക ഒരു വലിയ സന്തോഷം നൽകുന്ന ഒരു വാർത്ത. ആ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് തന്നെ. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
കുറ്റ്യാട്ടൂർ ചെക്കിക്കുളം കുണ്ടലാക്കണ്ടിയിലെ തൻസീറ മതസൗഹാർദ്ദത്തിന് പുത്തൻ മാതൃകയാവുകയാണ്. അഞ്ചു വർഷമായി അയ്യപ്പ ഭക്തർക്ക് ഒരു നേരത്തെ അന്നദാനം നൽകുന്ന തൻസീറ ഇക്കുറി അരിയേരി അശോകന്റെ വീട്ടിൽ വച്ചാണ് അയ്യപ്പ ഭക്തർക്ക് അന്നമേകിയത്. മൂന്ന് വർഷം സ്വന്തം വീട്ടിൽ വച്ചായിരുന്നു നടത്തിയിരുന്നത്. വീട്ടിലെ അസൗകര്യം കാരണമാണ് അയ്യപ്പ ഭക്തനായ ചെക്കിക്കുളത്തെ അരിയേരി അശോകന്റെ വീട്ടിലേക്ക് മാറ്റിയത്. ചെക്കിക്കുളം അയ്യപ്പ സേവാ സമിതിയിലെ അടക്കം അൻപതോളം അയ്യപ്പ ഭക്തരും ബന്ധുക്കളും സുഹൃത്തുക്കളും തൻസീറിന്റെ മക്കളായ സഫ്വാൻ, സഫറുദ്ദീൻ, സിനിൻ എന്നിവരും പങ്കെടുത്തു.
നാല് വർഷമായി ഇവിടുന്ന് കൊടുക്കുന്ന, അഞ്ച് വർഷത്തോളമായി. ഇപ്പോൾ മൂന്ന് വർഷത്തോളം വീട്ടിൽ നിന്നായിരുന്നു കൊടുത്തത്. രണ്ട് വർഷം ഇപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നത്. പിന്നെ ഞാൻ പൊതുവെ ഇതാ സയ്യാട്ടിനോടാണ് ആദ്യം ചോദിച്ചത്. ഇവർ അയ്യപ്പ സേവനത്തിന് ഇതാന്നിട്ട് അതുപോലെ അശോകട്ട ഇപ്പോൾ രണ്ട് വർഷമായി കഴിഞ്ഞ കൊല്ലം അവിടുന്ന് വീട്ടിൽ നിന്ന് പറ്റാത്തത് കൊണ്ട് ഇവിടെ എല്ലാ സൗകര്യം ചെയ്തെന്ന് ഇപ്രാവശ്യം അശോകട്ടൻ ഇങ്ങോട്ട് പറയുന്നത് നമുക്കിവിടെ അന്നദാനം ഇതുപോലെ അയ്യപ്പ സേവാ സംഘത്തിനുള്ള ഭജനയും ഇതുണ്ടെന്ന് പറയും. പ്രചോദനം എന്ന് വെച്ചാൽ എനിക്കൊരു ആഗ്രഹമാണ്. ഒന്നാമത് ഈ അന്നദാനത്തിൽ എനിക്ക് ഒരു പ്രത്യേക ഒരു ഇതാണ്. പിന്നെ പോരാന്ന് വെച്ചാൽ പണ്ട് മുതൽ ചെറിയ പന്ത്രണ്ടാം വയസ്സ് മുതൽ അയ്യപ്പ മലയിലേക്ക്, ശബരിമലയിലേക്കെല്ലാം വണ്ടി ക്ലീനറായിട്ട് പോയിട്ടും പിന്നെ ഇന്നും ഞാൻ ഡ്രൈവറായിട്ട് പോകുന്നുണ്ട് അയ്യപ്പന്മാരെയും കൊണ്ട്. അപ്പം ഒരു വർഷത്തിൽ തന്നെ ഒരുപാട് പ്രാവശ്യം ശബരിമലക്കെല്ലാം പോയിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരു ആഗ്രഹം അയ്യപ്പ ഇവിടുത്തെ സ്വാമിമാർക്ക് ഒരു നേരത്തെ അങ്ങനെ ഒരു ഭക്ഷണം കൊടുക്കണം എന്നുള്ള എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്.
തൻസീർ പിന്നെ ജാതി മത ചിന്തകൾക്ക് അതീതമായി ഒരു മനുഷ്യസ്നേഹിയായി ജീവിക്കുന്ന ഒരു ആളാണ്. ചെറുപ്പം മുതലേ എനിക്ക് വളരെ നന്നായിട്ട് അറിയുന്ന ആളാണ്. അപ്പോൾ തൻസീർ ആഗ്രഹം പറയുകയും നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ അയ്യപ്പസ്വാമി എല്ലാറ്റിനും ഉപരിയായി ജാതി മതത്തിനും മതത്തിനും ചിന്തകൾക്ക് അതീതമായി നിൽക്കുന്ന ഒരു ശക്തി എന്ന നിലയിൽ അവിടത്തേക്കുള്ള യാത്ര പുറപ്പെടുമ്പോൾ തൻസീറിനെ പോലെയുള്ള മനുഷ്യസ്നേഹികളുടെ ഒരു നേരത്തെ ഭിക്ഷ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ യാത്ര പുറപ്പെടുകയാണ്.
മാടിയൂർ വെൽഫെയർ സൊസൈറ്റിയുടെ ആംബുലൻസ് ഡ്രൈവറാണ് തൻസീർ. ജീവകാരുണ്യ മേഖലകളിലും സജീവമാണ്. I R P C Maniyoor മേഖലാ കമ്മിറ്റി ഭാരവാഹിയാണ്.
ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അയ്യപ്പനെയും വാവരെയും കാണാൻ സാധിച്ചല്ലോ അല്ലെ? അപ്പൊ ഈ വർഗീയവാദികളായിട്ടുള്ള ഈ വിഷജന്തുക്കൾ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. കാരണം കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് അയ്യപ്പ ഭക്തന്മാർക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഈ മൂന്ന് വർഷം കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇപ്പം അവിടെ അസൗകര്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായിട്ടുള്ള അയ്യപ്പ ഭക്തന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ അന്നദാനം നൂറുകണക്കിന് വരുന്ന അയ്യപ്പൻ ഭക്തന്മാർക്ക് ഒരു നേരത്തെ ആഹാരം അവിടെ വെച്ച് കൊടുത്തത്. എടാ, ഇതാണ് നമ്മുടെ കേരളം. ഈ കേരളത്തെ തകർക്കാൻ, ഈ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സും സമാധാനവും സ്വസ്ഥതയും തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരമ നാറികൾ, ഈ ചാണ സംഘികൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഇത്ര സുന്ദരമായിട്ടുള്ള ഒരു വീഡിയോ, അതിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണം എന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. ഏതായാലും ഈ വീഡിയോ കാണുന്ന ചില ഊളകൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നിനക്കൊക്കെ കുരുപൊട്ടാൻ തുടങ്ങും. മദ്രസയിൽ പഠിച്ചാലുള്ളതിന്റെ ഗുണം എന്താണെന്നുള്ളത് നിനക്കൊക്കെ ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ അല്ലെ? ഇതുപോലെ എത്രയെത്ര അനേകം സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. നമ്മളൊന്നും കാണാതെ പോകുന്ന എത്രയെത്ര നന്മ പ്രവർത്തികൾ ഇവിടുത്തെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്നിട്ടുള്ളൊരു വിവാഹം, അതിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ വൈറലായിട്ട്. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം നടക്കുന്ന അതേ വേദിയിൽ തന്നെ ജാതി മതം നോക്കാതെ മറ്റ് സഹോദരികളുടെ ഏതാണ്ട് പത്തോളം വരുന്ന സഹോദരികളുടെ വിവാഹം നടത്തി കൊടുത്തിട്ടുള്ള ഒരു മനുഷ്യന്റെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കേരളം, ഇതാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് എന്നൊന്ന് ഒന്നും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ട്. അതുകൊണ്ട് അയ്യപ്പന്റെയും വാവറിന്റെയും പേരിൽ തമ്മിൽ തല്ലാനും ഇവിടെ കലഹം ഉണ്ടാക്കാനും ശ്രമിക്കുന്ന വേട്ടാവളിയന്മാരായിട്ടുള്ള മുഴുവൻ സംഘിച്ചെറ്റുകൾക്കുള്ള ഒരു മറുപടിയായിട്ട് മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള നന്മകൾ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഇനിയും ഉയർന്നു വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.